രണ്ട് ദിവസമായി വീഡിയോസ് ചെയ്യാത്ത പനിയായിരുന്നു കേട്ടോ. അപ്പോൾ പനിയൊക്കെ ഒന്ന് സുഖമായിട്ടുണ്ട്. അപ്പോൾ പനി സുഖമായതിനു ശേഷം പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി. കുഞ്ഞുണ്ണിക്ക് ഷൂ വാങ്ങിക്കണം, കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് ക്ഷീണം മാറിയപ്പോൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. നേരെ പോയത് നമ്മുടെ കല്ലാച്ചിയിലുള്ള സ്കെച്ച് ഓഫർ ബസാറിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. അപ്പോൾ ഒരുപാട് ക്രോക്സിൻ്റെ കളക്ഷൻസ് ആണ്. പക്ഷേ എനിക്ക് ക്രോക്സിനോട് തീരെ താല്പര്യമില്ല. കുഞ്ഞുണ്ണിക്ക് വാങ്ങിച്ചിട്ടുണ്ട്, കുഞ്ഞുണ്ണി അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ജെൻസിൻ്റെ സെക്ഷൻ, ലേഡീസിന് വേറെ സെക്ഷൻ, റേറ്റൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അവനങ്ങനെ ഷൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേണ്ട മറ്റേത് വേണ്ട അതൊക്കെ പറഞ്ഞിങ്ങനെ കുറേ സമയം അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. വൈറ്റ് ഷൂ ഒക്കെയാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ അത് അവസാനം നോക്കി നോക്കി ഈ കാണുന്ന ഈ ബ്ലാക്ക് ഷൂ ഇല്ലേ, അതാണ് എടുത്തത് കേട്ടോ. മറ്റേത് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വേണ്ട തന്നെ അങ്ങനെ ആ ബ്ലാക്ക് ഷൂ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഒരു ലൈം കുടിക്കാന്ന് വെച്ചിട്ട് പോയതാട്ടോ. പനിയുണ്ട്, എന്നാലും ജലദോഷമൊന്നുമില്ല, പനി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സുഖമായിട്ടുണ്ട്. എന്നാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ദാഹിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലൈമ് വേണം. അത്ര തണുപ്പുള്ള ലൈമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ലൈമും പിന്നെ നമ്മൾ സുഖിയനും കഴിച്ചു കേട്ടോ. നല്ല സുഖിയൻ, നല്ല സുഖിയൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഫ്രഷ് സുഖിയൻ. അപ്പോൾ അതും കഴിച്ചു. നല്ല നല്ല രസമുണ്ടായിരുന്നു ലൈമ് കുടിക്കാൻ. അധികം തണുപ്പില്ലാത്തത് കൊണ്ട് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.